പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന LSS പരീക്ഷയുടെ പരിസര പഠനത്തിലെ ചോദ്യോത്തരങ്ങളാണ്. PDF കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ടൈപ്പ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് കാണിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരത്തിൽ ജനുവരിയിൽ നടന്ന ആദ്യ മത്സരങ്ങളിൽ കേരളത്തിൽ കൊച്ചിയും ഒരു വേദിയായിരുന്നു. മറ്റു വേദികൾ ചുവടെ കൊടുക്കുന്നു. പട്ടിക പൂർത്തിയാക്കുക എന്നതാണ്. ഒന്നാമത് ശ്രീ കണ്ഠീരവ സ്റ്റേഡിയം, ബംഗളൂരു, കർണാടക സംസ്ഥാനം, യക്ഷഗാനം. ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയം, ഗുവാഹത്തി, അസം സംസ്ഥാനം, ബിഹു. മുംബൈ ഫുട്ബോൾ അരീന, മുംബൈ, സംസ്ഥാനം മഹാരാഷ്ട്ര, നൃത്തം, തമാശ. ഇങ്ങനെയാണ് അതിൻ്റെ പട്ടിക പൂരിപ്പിക്കേണ്ടത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമല്ലാത്തത് ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശാണ്. അടുത്ത ചോദ്യം, ചുവന്ന മലയുടെ സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. അടുത്ത ചോദ്യം, പടിഞ്ഞാറേ അറ്റത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യം, വൈകുന്നേരം സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന കുട്ടിയുടെ ഇടതു കൈഭാഗം ഏത് ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം തെക്ക്. ചുവടെ നൽകിയിട്ടുള്ള സൂചനകൾക്കനുസരിച്ച് സ്കൂളിൻ്റെ രേഖാചിത്രം പൂർത്തിയാക്കാനാണ്. അത് PDF കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം നടന്ന ചരിത്ര സംഭവം? ജാലിയൻ വാലാബാഗാണ്. ഓപ്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല. ശരി ഉത്തരം ജാലിയൻ വാലാബാഗ് സംഭവമാണ് ആദ്യം നടന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വാർഡ് മെമ്പർ എന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അറിയപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ പെടാത്തത് ഏത് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം അക്വേറിയം ആണ്. ചുവടെ കൊടുത്തിട്ടുള്ളത് ശരിയായ പ്രസ്താവന ഏത് എന്ന് എടുത്തെഴുതണം. ഉത്തരം ദ്വിബീജപത്രസസ്യങ്ങളുടെ കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറം ഭാഗത്തേക്കാൾ കടുപ്പം കൂടുതലാണ്. ഈ ക്വസ്റ്റ്യൻ ഞാൻ മോക്ക് ടെസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, ശരീരത്തിൽ മുറിവേൽക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഏതാണ്? ശരിയായ ഉത്തരം മുറിവിൽ കട്ടപിടിച്ച രക്തം നീക്കം ചെയ്യണം എന്നതാണ് ചെയ്യാൻ പാടില്ലാത്തത്. ചാക്യാർ പുരുഷവേഷവും നങ്ങ്യാർ സ്ത്രീവേഷവും കെട്ടിയാടുന്ന കേരളത്തിൻ്റെ പരമ്പരാഗത നാടക അഭിനയ കലാരൂപം ഏതാണ്? ഉത്തരം കൂടിയാട്ടമാണ്. ഇടിമിന്നൽ ദ്രവ്യത്തിൻ്റെ ഏത് അവസ്ഥയാണ്? ഈ ചോദ്യവും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലാസ്മ എന്നതാണ് ഉത്തരം. ഇരപിടിയന്മാരായ പക്ഷികൾക്ക് അവയുടെ ആഹാര സമ്പാദനത്തിന് സഹായകമായ ഒരു അനുകൂലനം എഴുതാൻ. നഖം, കൊക്ക്, കാഴ്ച ഇതെല്ലാം അനുകൂലനമാണ്.
അടുത്ത ചോദ്യം, സൂര്യപ്രകാശം പതിക്കാത്ത ചന്ദ്രന്റെ ഭാഗം മാത്രം ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം അമാവാസി. കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം ആദിത്യ എന്നതാണ്. ഓപ്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല.